സുഖദുഃഖ സമ്മിശ്രമാണ് ജീവിതം. ഇന്ന് ഞാൻ, നാളെ നീ. മനസ്സിലാക്കിയില്ലേ ഹൃദയമാണേലും മുറിച്ചു മാറ്റണം.
ആഹാ, വാട്സപ്പിലെ സ്റ്റാറ്റസ് വായിച്ചതല്ലേ?
എന്താ സ്റ്റാറ്റസ് എന്ന് പറയുമ്പോൾ ഇത്ര പുച്ഛം? ഇന്ന് ഈ ഫോണിൽ കാണാൻ സ്റ്റാറ്റസ് വന്നിട്ടുണ്ടേ, ദേ നിങ്ങളുടെ മുന്നിൽ ഈ സ്റ്റാറ്റസ് ഇങ്ങനെ നിൽക്കുന്നുണ്ടേലേ, ഈ സ്റ്റാറ്റസിനെ ഒരുപാട് അറിയാനുണ്ട് അനിലേട്ടാ.
നീ ആരെ അടി പേടിപ്പിക്കുന്നത്? എന്നെയോ?
ഇതാരാ, ജോർജ് സാറോ?
പിന്നെ നിനക്ക് മാത്രം ജോലി സാറായാൽ മതിയോ?
നിങ്ങൾ എന്തേ കാണിക്കുന്നത്? ഒരു 50 രൂപ കൊടുത്ത സൂപ്പർ മാർക്കറ്റിലൊരു ചൂല് കിട്ടത്തില്ലയോ? അതിന് വെറുതെ ഈ കഷ്ടപ്പെടേണ്ട വല്ല ആവശ്യമുണ്ടോ? വെറുതെ മുറ്റവും വൃത്തികേടാക്കാൻ. നിങ്ങളതൊന്ന് കൃത്യമായിട്ട് ചെയ്ത് ഞാനൊരു വീഡിയോ എടുക്കട്ടെ, ഇതൊന്ന് സ്റ്റാറ്റസ് തന്നെ.
ഞാൻ പറഞ്ഞോണ്ട് ചെയ്യട്ടെ?
ആ, പറഞ്ഞോണ്ട്.
നിക്ക്. എന്നെ എടുക്കണേ.
ആ, കിട്ടുക.
ഹായ് ഗൈസ്, ഞാൻ ഈ ചൂലുണ്ടാക്കുന്നതേ പന്തളം NSS കോളേജിൽ പോയി പ്രത്യേകം പഠിച്ചതൊന്നുമല്ല. ഞങ്ങളുടെ അമ്മ പണ്ട് ഈ ചൂലുണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ടു പഠിച്ച ആ ഓർമ്മ വെച്ചാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അതുപോലെ നിങ്ങളുടെ അമ്മമാരും ഇങ്ങനെ ചൂലൊക്കെ ഉണ്ടാക്കുന്നത് നിങ്ങളും കണ്ടു കാണുമല്ലോ. പക്ഷേ അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മനസ്സും മനസാക്ഷിയും പിന്നെ ഇച്ചിരി ഐഡിയയും കൂടെ വേണം കേട്ടോ.
ആ, മതി.
സ്റ്റാറ്റസ് ഇടുന്നില്ലേ അത്?
ഓ.
എടി, പണ്ട് ഈ പണവും പത്രാസും നല്ല ജോലിയൊക്കെ ഉള്ളവരായിരുന്നു ഈ സ്റ്റാറ്റസ് ഉള്ള കുടുംബം എന്നൊക്കെ പറയുന്നത്.
ഇപ്പൊ വാട്സപ്പുള്ള എല്ലാവർക്കും സ്റ്റാറ്റസ് ഉണ്ട്.
ഈ സ്റ്റാറ്റസ് ഇടാനും തത്വങ്ങളൊക്കെ പറയാൻ എളുപ്പമാണ്. ഞങ്ങളുടെ ഒരു അമ്മാവൻ്റെ മോനുണ്ടേ, ദിവസം വെള്ളം അടിച്ചിട്ട് ഭാര്യ അടിക്കുന്ന, അമ്മയെ ചീത്ത വിളിക്കുന്നു, കുഞ്ഞുങ്ങളെ ചീത്ത വിളിക്കുന്നു, നാട്ടുകാരുടെ പ്രശ്നം ഉണ്ടാക്കുന്നു. ആ ഒരു തരത്തിലൊക്കത്തില്ല അവനെ കൊണ്ട്. പക്ഷേ എന്തൊക്കെ വിഷയമായാലും എന്നും രാവിലെ ഫേസ്ബുക്കിലും വാട്സപ്പിലും നല്ല ശുഭചിന്തകളെടുക്കും.
എന്തായാലും ഈ വീട്ടിലെ കടുകെട്ട് ജോലി എല്ലാം ചെയ്യുന്ന ഞാനാ.
അയ്യോ, ഇത്ര വലിയ കടുകട്ടി പണിയൊന്നും എൻ്റെ മക്കളിവിടെ ചെയ്യണ്ട. ചെറിയ ചെറിയ ജോലികൾ നിന്നെ കൊണ്ടാവുന്ന ചെയ്താൽ മതി. അതായത് ഈ മുറ്റത്തെ പുല്ലൊക്കെ ഒന്ന് പറിക്കുമോ, ഈ മുറ്റമൊക്കെ ഒന്ന് തൂക്കുവോ, അങ്ങനത്തെ ചെറിയ പണികളൊക്കെ ചെയ്താൽ മതി.
ഓ, ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും തൂക്കാനൊന്നും അറിയത്തില്ല.
തേക്കാനറിയാവോ?
നിങ്ങളെന്ത് വർത്തമാനമല്ല ഏട്ടാ പറയുന്നത്? നിങ്ങളെല്ലാ പെണ്ണുങ്ങളും ഒരുമിച്ച് അങ്ങ് അടച്ചാക്ഷേപിക്കില്ലേ?
എന്തോ അടച്ചാക്ഷേപിച്ചെന്ന്?
ആ.
ഇവിടെ രേഷ്മ, നിനക്കൊരു ഷർട്ട് തേക്കാൻ അറിയാവോ? ഇവിടെ എൻ്റെ ഷർട്ടൊക്കെ തേക്കുന്ന ആരാ, ഞാനല്ലയോ?
ആ, തേപ്പായിരുന്നോ? പിന്നെ ഈ മുറ്റത്തെ പോച്ചയുടെ കാര്യം അതെനിക്ക് പറിക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, ഇത് കുറച്ചുകൂടെ വളരട്ടെന്ന് എഴുതിയിട്ടാ. ഇത് കുറച്ചുകൂടെ വളർന്നു കഴിഞ്ഞാലേ കളനാശിനി മേടിച്ച് വയ്ക്കാം. മേടിച്ച് വെച്ചാൽ അത് മൂടോടങ്ങ് നശിച്ചു വെക്കോളൂ.
മൂടോടെ നശിക്കാൻ നശിപ്പിക്കാനൊക്കെ എളുപ്പമാണ്.
ഞങ്ങളുടെ അമ്മ എന്തോ ഒരു സ്റ്റാറ്റസ് ഇട്ടേക്കുന്നേ. ഉള്ളവര് പിന്നെയും വാരിക്കോരി കൊടുക്കും, ഇല്ലാത്തവനൊരു കോപ്പുമില്ല. അതുള്ള കാര്യമില്ലയോ?
അങ്ങനെയുള്ള രേഷ്മ, നമ്മളും കഷ്ടപ്പെടാമെങ്കിൽ അതുപോലൊക്കെ ആവും.
ഓ, കായ്ഫലം നോക്കിയേ ആൾക്കാർ പോകത്തുള്ളൂ. രണ്ട് ഈ ഇടയ്ക്ക് അംബാനിയുടെ മോൻ്റെ കല്യാണം കിടത്തില്ലേ, ഒട്ടുമിക്ക ആൾക്കാരും വന്നു. വന്നവരൊക്കെ എന്തൊക്കെയാ കൊടുത്ത്, കോടികൾ വിലയുള്ള സമ്മാനങ്ങളല്ലേ കൊടുത്തേ. പക്ഷെ നമ്മൾ ഇവന്മാരെ ഒന്ന് വിളിച്ചു നോക്കി, തലേദിവസം വന്നൊരു കവറിനകത്ത് 500 രൂപ ഇട്ട് തരും, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലോക്കോ പ്രസന്റേഷനോ പൊതിഞ്ഞ് കെട്ടിത്തരും. അതാ പറയുന്ന ഉള്ളവരും പിന്നെയും പിന്നെയും വാരിക്കോരി കൊടുക്കുന്നെന്ന്. എന്താ ഞാൻ പറഞ്ഞ ഉള്ളതില്ലയോ?
അല്ല, ഉള്ളതാ.
എന്നാലും ഈ പ്രസന്റേഷൻ മേടിക്കാക്കെ നാണമില്ലല്ലോ.
ആർക്ക്?
അംബാനിക്ക്.